ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ല അനുഗ്രഹിക്കപ്പെട്ട അഭിഷേകം നിറഞ്ഞ ഒരു ദിവസം നിനക്ക് പ്രത്യേകമായിട്ട് നേരുകയാണ്. നമ്മളെപ്പോഴും പ്രാധാന്യം കൊടുക്കേണ്ടത് കർത്താവിൻ്റെ ഹിതത്തിന് വേണ്ടിയാണ്. ഈശോയുടെ ഇഷ്ടം എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ പൂർത്തീകരിക്കുക. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയായ സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥനയിലും അത് തന്നെയാണ് പറയുക, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുവിഷ്ടം എന്നിൽ പൂർത്തിയാകണമേ. ഈശോയുടെ ഇഷ്ടം, ഈശോയുടെ ഹിതം എന്നിലൂടെ പൂർത്തീകരിക്കുവാനായിട്ട് സഹായിക്കണമേ. ഈശോയുടെ ഇഷ്ടത്തിലേക്ക് ഫോക്കസ് കൊടുക്കുവാൻ. ഈശോയുടെ അടുത്ത് ചിലർ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ദൈവഹിതം അനുസരിച്ച് പ്രവർത്തിക്കാൻ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈശോ അവർക്കൊരു മറുപടി കൊടുക്കുന്നുണ്ട്. വചനത്തിൽ പ്രകാരം പറയുന്നു, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായം 29-ാം തിരുവചനം. യേശു മറുപടി പറഞ്ഞു, ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. വളരെ കാര്യമായിട്ട് പറയുക, ദൈവഹിതം അനുസരിച്ചുള്ള പ്രവൃത്തി എന്താണെന്ന് നിങ്ങൾ അന്വേഷിക്കുമ്പോൾ ഇതാണ് ദൈവഹിതം അനുസരിച്ചുള്ള പ്രവൃത്തി, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക എന്ന് വെച്ചാൽ എന്നിൽ വിശ്വസിക്കുക എന്ന് വെച്ചാൽ ഈ കർത്താവിൽ വിശ്വസിക്കുക, പിതാവ് അയച്ചവനിൽ വിശ്വസിക്കുക. ഈശോയെ വിശ്വസിക്കുക എന്നൊക്കെ പറയുമ്പോൾ പ്രിയ സഹോദര സഹോദരി, ഒരു കാര്യമുണ്ട്. വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അവൻ പറയുന്നതിന് നീ വില കൊടുക്കുക എന്നുള്ളതാ. അവൻ്റെ കൽപ്പനകളെ, അവൻ്റെ വചനങ്ങളെ നീ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ളതാ. എന്നാലല്ലേ വിശ്വാസം ഉണ്ടെന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. നിനക്കൊരു സുഹൃത്തിന് വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സുഹൃത്ത് പറയുന്നതിന് നീ വില കൊടുക്കും. ഈശോയെ വിശ്വസിക്കുമ്പോൾ ഈശോ പറയുന്നതിന് നീ വില കൊടുക്കും. അങ്ങനെ വില കൊടുക്കുവാൻ പ്രിയ സഹോദര സഹോദരി നിനക്ക് സാധിക്കട്ടെ. നമുക്കൊരു നിമിഷം ഒന്ന് കരങ്ങൾ കൂപ്പി ഒന്ന് കണ്ണുകൾ അടയ്ക്കാം. കാരുണ്യവാനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ സഹോദരനെ, ഈ സഹോദരിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. നിന്നിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുവാനായിട്ട് ഈ വ്യക്തിയെ അങ്ങ് പ്രത്യേകമായിട്ട് സഹായിക്കണമേ. വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് നോക്കുമ്പോൾ നിന്റെ കൽപ്പനകൾക്ക് വില കൊടുക്കുവാനായിട്ട് ഈ വ്യക്തി നീ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. നിന്റെ നാമത്തിൽ ഈ വ്യക്തിയുടെ എല്ലാ നിയോഗങ്ങളും പൂർത്തീകരിക്കപ്പെടട്ടെ എന്ന്, എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്ന് സംരക്ഷണം ഉണ്ടാകട്ടെ എന്ന് നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.